ഇത്രയും ഭംഗിയായിട്ട് ചെയ്ത് ഞാൻ കൊടുത്തയച്ച സാധനമാണ്. കുറച്ച് കഴിഞ്ഞാൽ അത് തിരിച്ചെത്തിയത് ഈ ഒരു ലുക്കിലാണ് കേട്ടോ. സംഭവം ഇത് നമുക്ക് ദുബായിലേക്ക് ഒരാൾക്ക് കൊടുത്തു വിടാനുള്ള പ്ലാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കയ്യിൽ ക്യാരി ചെയ്തുകൊണ്ട് പോകാം എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഇതറിയാതെ വീട്ടിൽ കൊണ്ടുവച്ച ബ്രൗണി എടുത്ത് വീട്ടുകാർ നമ്മുടെ ട്രോളി ബാഗിനകത്തേക്ക് വെച്ചിട്ട് അതെടുത്ത് നേരെ വെച്ചു. അപ്പോൾ ഇതെല്ലാം കൂടെ സൈഡിലേക്ക് ചെരിഞ്ഞു പോയി. അങ്ങനെ ആൻറ്റി എന്നെ വിളിച്ചു. ഞാൻ അങ്ങോട്ടേക്ക് ചെന്ന് സംഭവം നോക്കിയപ്പം ഇത്രയും ഡാമേജൊക്കെ ഭാഗ്യത്തിന് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ കൊണ്ടുപോയിട്ട് പറ്റുന്ന പോലെ ഇത് റെഡിയാക്കി തിരിച്ച് തരാമെന്ന് പറഞ്ഞു. ഇതാദ്യം ചെയ്തപ്പോൾ കുറച്ച് നമ്മൾ തിരക്കിനിടയിൽ ചെയ്തുകൊണ്ട് ആദ്യത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഓർഡർ ചെയ്ത ആൾക്ക് ഭയങ്കര വിഷമമായിരുന്നു വീഡിയോ എടുക്കാൻ പറ്റാത്തതിൽ. പക്ഷേ അത് തിരിച്ചു വന്നു. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോൾ വീഡിയോ എടുത്തിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാം സെറ്റാക്കി ആ ടോപ്പർ ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്താൽ കുറച്ച് ചോക്ലേറ്റൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതും കൂടെ വെച്ച് കൊടുത്തിട്ട് വീണ്ടും അതിൻ്റെ ആ ഒരു ലുക്ക് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അത്യാവശ്യം തരക്കേടില്ലാതെ കിട്ടിയല്ലോ. എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ അത് വേറെ ബോക്സിലേക്കാക്കി പാക്ക് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ മുകളിൽ വെക്കാനായിട്ടൊരു ചെറിയ കാർഡ് ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചു റിബണൊക്കെ കെട്ടിയിട്ട് നമ്മൾ സെറ്റാക്കി ക്യാരി ബാഗിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വന്ന് എടുത്തിട്ട് പോയി. ഇതവിടെ സേഫായിട്ട് തന്നെ എത്തി. അവർക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പം അത്രയേ ഉള്ളൂ. തരാ.